ആദ്യ ഘട്ടം സുറി മുറിക്കുക എന്നതാണ്. മുൻകണ്ട സുറിക്ക് ശേഷം ഇത് ഇതിനകം തന്നെ ചേർത്തിട്ടുണ്ട്. ഞങ്ങൾ ബോബിനെ സുറി ചെയ്യാൻ തുടങ്ങുന്നു. പിന്നീട് ബോബിനെ സുറി ചെയ്യുവാൻ നിങ്ങൾ ശൂന്യമായ ബോബിനെ കയ്യിൽ പിടിക്കൂ. ബോബിന്റെ ചുറ്റിലും സുറി അഞ്ച് കുറയ്ക്കുക ആറ് തവണ ശക്തമായി വളച്ചാവുക. അതിനുശേഷം ബോബിനെ വളരെ ശ്രദ്ധയോടെ ശരിയായ രീതിയിൽ ഹാൻഡ് വീലിൽ സൂക്ഷ്മമായി വെച്ച് അത് സ്വയം വളരാൻ കഴിയുന്നതായി ഉറപ്പുവരുത്തുക. ഇപ്പോൾ നിങ്ങൾ സൂര്യൻ ശരിയായ ലംബകോണം ഉറപ്പാക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതിനാൽ അത് ബോബിനോട് ലംബമായി നിലകൊള്ളണം എല്ലായ്പ്പോഴും. തന്തി ബോബിൻ ചുറ്റി മനോഹരമായി ചലിക്കാൻ കഴിയുന്നതിന്. അതിനുശേഷം സ്റ്റാർട്ട് ബട്ടൺ അമർത്തുക. ബോബിൻ ചലിക്കാൻ ആരംഭിക്കും. തന്തി നിറയും. നന്ദി. നീ ആഗ്രഹിക്കുന്നത്ര തന്തി നിറയ്ക്കാം. പിന്നീട് തന്തി മുറിച്ച് ബോബിൻ നീക്കം ചെയ്യാം. ബോബിൻ ഹോൾഡറിൽ നിന്ന്. ഇപ്പോൾ സെവിംഗ് മെഷീൻ തന്തിമേൽക്കാനുള്ള പ്രധാന ഭാഗത്തേക്ക് പോവാം. ദയവായി ഘട്ടങ്ങളെ വളരെ വ്യക്തമായി അനുഗമിക്കുക. ആദ്യം നമുക്ക് ബോബിൻ ഇൻസ്റ്റാൾ ചെയ്യേണ്ടതാണ്. ബോബിൻ ശരിയായി സ്ഥാപിക്കാൻ അത് ഷാഫ്റ്റിൽ വെച്ച ശേഷം അത് ചുറ്റിവരിക്കുക. ബോബിൻ സ്വതന്ത്രമായി ചലിക്കുന്നുണ്ടോ എന്ന് നോക്കുക. പിന്നീട് സ്പ്രിംഗ് വെക്കേണ്ടതാണ്. ആദ്യം സ്പ്രിംഗ് വെക്കരുത്, പിന്നീട് ബോബിൻ. അതിനുശേഷം സ്യൂയിംഗ് മെഷീനിൽ ബോബിൻ ചേർക്കുക. ഇപ്പോൾ താരക്കെട്ടൽ ഭാഗം. ആദ്യത്തെ ഘട്ടം അതിനെ കടത്തുക. കണ്ണിലൂടെ ശരിയായി കടത്തുക. അത് കണ്ണിലൂടെ കടക്കണം, കണ്ണിന്റെ മുകളിൽ അല്ലെങ്കിൽ താഴെ അല്ല. പിന്നീട് ഞങ്ങൾ അതിനെ ടെൻഷൻ സ്ക്രൂ നോബിന്റെ മുകളിൽ നിന്നും കടത്തുന്നു. ഇടയിൽ നിന്നും. മറ്റൊരു തവണ നാം അടുത്ത കണ്ണിലൂടെ അതിനെ കടത്തുന്നു. താരക്കെട്ടൽ പ്രക്രിയയിൽ മുകളിലത്തേക്ക് നീങ്ങുന്നു. ഞങ്ങൾ അതിനെ കടത്തുന്നു. തരം ലിഫ്റ്റിംഗ് ലീവറിലൂടെ കടന്നുപോകുന്നു. തരം ലിഫ്റ്റിംഗ് ലീവറിലൂടെ ഭംഗിയോടെ കാര്യക്ഷമമായി കടന്നുപോയ ശേഷം ഞങ്ങൾ വീണ്ടും താഴെയുള്ള അടുത്ത കണ്ണിലൂടെ അതിനെ സൂക്ഷ്മമായി കടത്തുന്നു. റിഡിക്കണകളിലൂടെ സൂത്രം കടത്തുന്നത് സൂത്രത്തെ ശരിയായ സ്ഥാനത്തിരിക്കാൻ സഹായിക്കുന്നു.
സിലൈറ്റ് ചെയ്തപ്പോൾ അതിനുശേഷം നാം അത് മുഴുവൻ കടത്തുന്നു. സൂചിയിൽ ഞങ്ങൾ അതിലൂടെ കടന്നുപോയി. ഇപ്പോൾ സൂത്രത്തെ അന്തിമ കണത്തിൽ സജ്ജമാക്കാനുള്ള പ്രധാന ഭാഗമാണ്. അതിനായി നാം അത് ഉപയോഗിക്കും. ത്രെഡർ സൂചിയിലൂടെ ത്രെഡർ കടന്നുപോയ ശേഷം തുടരുന്നു സൂത്രം. അതിലൂടെ കടന്നുവിടുക. അതിനാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് സുലഭമായി സൂത്രം പുറത്തെടുക്കാം. ഇത് ആദ്യ ഭാഗത്തെ ഉൾപ്പെടുന്നു. രണ്ടാം ഭാഗം താഴത്തെ ബോബിൻ പുറത്തെടുക്കുക. ബോബിൻ കതാരിവാരിച്ച കപ്പ് ശ്രദ്ധയോടെ നീക്കം ചെയ്തു. കുടിലിലൂടെ സൂത്രം വളരെ നന്നായി കടന്ന് ബോബിൻ വീണ്ടും അടയ്ക്കുക. ഇത് സൂത്ര കണക്ഷൻ ഭാഗം പൂർത്തീകരിക്കുന്നു. താരത്തിന്റെ രണ്ടും ഭാഗങ്ങളും ഉറന്നു പിടിച്ച് അതിനെ എടുക്കുക. വീഡിയോയിൽ കാണിച്ചതുപോലെ പിൻഭാഗത്ത്. അപ്പോൾ മാത്രമേ നിങ്ങൾ ആരംഭിക്കാനാവൂ. അട്ടുന്ന പ്രക്രിയ. ഇത് പൂർണ്ണമായ ത്രെഡിംഗ് പൂർത്തിയാക്കുന്നു. ദയവായി ആവശ്യമായിട്ടുള്ളപ്പോൾ ചുവടുപടികൾ വൃത്തിയായി ഒരിക്കൽ മാത്രം അല്ലാതെ പിന്തുടരുക. ഇത് രണ്ടുവട്ടം കാണൂ, എന്നാൽ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങളും ഒഴിവാക്കാൻ വിശദീകരിച്ച ചുവടുപടികൾ അനുസരിച്ച് ചെയ്യൂ. നിങ്ങൾ നീട്ടിയ ധാഗ് കുറഞ്ഞത് നാല് ഇഞ്ച് നീളം കൂടിയിരിക്കണം. അതിനാൽ നിങ്ങൾക്ക് നീന്തുമ്പോൾ വെല്ലുവിളികൾ നേരിടേണ്ടി വരുന്നത് ഒഴിവാക്കാം. തുണി സൂചിയുടെ താഴെ ശരിയായ സ്ഥാനത്ത് വയ്ക്കുക. കൂടാതെ കൈചക്രം ഒരാൾ അല്ലെങ്കിൽ രണ്ട് തവണ തിരിക്കുക. ഇത് നിർബന്ധമാണെന്നാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ധാഗ് പൊട്ടും. ഈ പ്രക്രിയ വളരെ നിർബന്ധമാണ്. കൈചക്രം തിരിക്കുക ഓരോ രണ്ടോ തവണ, അങ്ങനെ മാത്രമേ. ആർട്ടിക്കൽ പ്രക്രിയ സജ്ജീകരിച്ച് തുടക്കം കുറിച്ചതിനുശേഷം യന്ത്രം സാവധാനം ആരംഭിക്കാം. അപ്പയാൽ നിങ്ങളുടെ അറ്റിക്കൽ വളരെ സ്മൂത്ത് ആയിരിക്കും, സുഗമമായ രീതിയിലും. കാണാൻ നന്ദി. നിങ്ങൾക്ക് അറ്റിക്കുന്നതിൽ കൂടുതൽ ആസ്വദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.